ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ ലോട്ടറി വിൽക്കുന്ന ഒരപ്പൂപ്പൻ പറഞ്ഞ ചില വാക്കുകളും ഇന്ന് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ചില വാർത്തകളും താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അതായത് ലോട്ടറി വിൽക്കുന്നയാൾ പറഞ്ഞത്, മുൻപൊക്കെയാണെങ്കിൽ ലോട്ടറി കച്ചവടം നടത്തുമ്പോൾ അതിഷ്ടമല്ലാത്തവർ പോലും കാരുണ്യ ലോട്ടറി എടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാരുണ്യ ലോട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തു ചെന്നാൽ ആളുകൾ ഓടിക്കുകയാണ്. കാരണം പിണറായി വിജയനും കൂട്ടർക്കും പുട്ടടിക്കാനല്ലേ, അല്ലാതെ രോഗികൾക്ക് ഒരു രൂപ പോലും കൊടുക്കുന്നില്ലല്ലോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. സത്യമല്ലേ? പാവങ്ങളുടെ ചികിത്സയ്ക്കെന്നും ക്ഷേമ പെൻഷന് എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെ വഴിയിലൂടെയാണ് കോടികൾ പിരിച്ചെടുത്തത് ഈ സർക്കാർ? ഒന്നും നൽകുന്നില്ല എന്ന് മാത്രമല്ല, ധൂർത്തടിച്ച് നടക്കുകയാണ്. ഇതാണ് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോടികൾ കുടിശ്ശികയായതോടെ സർക്കാരിൻ്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുകയാണ്. 400 കോടി രൂപയിലധികമാണ് സ്വകാര്യ ആശുപത്രികൾക്ക് പിണറായി സർക്കാരിൽ നിന്നും കിട്ടാനുള്ളത്. 180ഓളം സ്വകാര്യ ആശുപത്രികൾ ഇതിനകം തന്നെ ഈ പദ്ധതിയിൽ നിന്നും പിന്മാറി അത് ഉപേക്ഷിച്ചു കഴിഞ്ഞു. അതിനർത്ഥം സർക്കാർ പ്രതിസന്ധിയിലായി എന്നല്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ എല്ലാവർക്കും നൽകിയിരുന്ന കാരുണ്യ ഫണ്ട് അത് കിട്ടാതെ പലരും മരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് കേരളം വന്നിരിക്കുന്നു എന്നതാണ്. അത് പാവങ്ങളെ മാത്രം ബാധിക്കുന്നതാണ്. സംസ്ഥാനത്ത് 400ഓളം സ്വകാര്യ ആശുപത്രികളാണ് ഇങ്ങനെ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സഹകരിച്ചിരുന്നത്. രോഗി ആശുപത്രി വിട്ട് 15 ദിവസത്തിനകം സർക്കാർ ആ പണം കൈമാറണമെന്നതാണ് ഇതിൻ്റെ വ്യവസ്ഥ. വൈകുന്ന ഓരോ ദിവസത്തിനും ആശുപത്രിക്ക് സർക്കാർ പലിശയും നൽകണം. എന്നാൽ ഇത് മാസങ്ങളായി പലിശ പോയിട്ട് പണം പോലും കുടിശ്ശികയായി നിൽക്കുകയാണ്. അതോടെയാണ് 150ഓളം ആശുപത്രികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നത്. മലപ്പുറം ജില്ലയിൽ മാത്രം 100 കോടി രൂപയോളം സ്വകാര്യ ആശുപത്രികൾക്ക് ഈ പിണറായി വിജയൻ്റെ സർക്കാർ കൊടുക്കാനുണ്ട്. ഇടത്തരം ആശുപത്രികളിൽ ഭൂരിഭാഗവും ഇതിനകം തന്നെ പദ്ധതിയിൽ നിന്നും പിന്മാറി. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ ആകുന്നില്ല. കുടിശ്ശിക കൊടുത്തു തീർത്തില്ല എങ്കിൽ മറ്റു ആശുപത്രികളും ഇനി പദ്ധതിയിൽ നിന്നും ഒഴിവാകുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. നിർധനരായ രോഗികളെ ഇത് മരണത്തിലേക്കാണ് തള്ളിവിടുന്നത്. പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ഈ പാവങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടമാണ് ഇതെന്നോർക്കണം. 1.5 കോടി രൂപയുടെ ബസ്സിൽ കേരളം ചുറ്റിയതും കുടുംബസമേതം ലോകം ചുറ്റുന്നതും ധൂർത്തടിക്കുന്നതും വിനോദമാക്കിയ പിണറായി ഭരണത്തിന് പാവങ്ങളെ കാണാനുള്ള മനസ്സൊന്നുമില്ല.
അതിന് ഉണ്ടാകുമെന്നാരും കരുതുന്നുമില്ല. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ സംസ്ഥാന ഹെൽത്ത് ഏജൻസിയുമായി നടത്തിയ ചർച്ചയിൽ കുടിശ്ശിക തുക ഉടൻ നൽകുമെന്നായിരുന്നു വാഗ്ദാനം നൽകിയത്. 2 മാസം കഴിഞ്ഞിട്ടും അത് നടപ്പായില്ല. ഇനി കുടിശ്ശിക തുക കിട്ടാതെ മുന്നോട്ട് പോകാനാവില്ലെന്ന് തന്നെയാണ് സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും സർക്കാർ പറയുന്നത് കേന്ദ്ര സഹായം കിട്ടാത്തതും പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം കൂടിയതുമൊക്കെ പ്രതിസന്ധിക്ക് കാരണമാകുന്നു എന്നതാണ്. കിട്ടുന്ന വഴികളിലെല്ലാം പാവങ്ങളുടെ പേരും പറഞ്ഞ് കോടിക്കണക്കിന് പണം തട്ടിയെടുത്ത് അവസാനം കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ ആളെ പറ്റിക്കുകയാണ് പിണറായി സർക്കാർ. അതിൻ്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഉമ്മൻചാണ്ടി എന്ന ആ വലിയ മനുഷ്യൻ കൊടുത്തത് പിണറായിക്ക് കൊടുക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, 400 കോടി രൂപ കടവും വരുത്തി വെച്ചു പാവങ്ങളുടെ പേരിൽ. സത്യത്തിൽ ഈ പാവങ്ങൾക്ക് ജീവൻ നൽകിയ ഉമ്മൻചാണ്ടിയെയാണ് പിണറായി വിജയൻ ഇവിടെ തോൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് ഈ ബഡായും പറഞ്ഞ് നടക്കുന്നത്.